പട്ടാള കഥകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ സംവിധായകനാണ് മേജർ രവി. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പട്ടാള വേഷങ്ങളാണ് മേജർ രവി കൂടുതലും ചെയ്തിട്ടുള്ളത്. പ്രിയദർശൻ ചിത്രമായ മേഘത്തിലൂടെ സിനിമാ രംഗത്തേക്ക് എത്തിയ മേജർ രവി പുനർജനി എന്ന ചിത്രം ചെയ്തെങ്കിലും ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഫീച്ചർ ഫിലിം കീർത്തിചക്രയാണ്. മേജർ രവിയുടെ പട്ടാള വേഷങ്ങളാണ് കൂടുതലും ശ്രദ്ധേയമായിട്ടുള്ളത്. മേഘത്തിലും പട്ടാളം സിനിമയിലും പട്ടാളക്കാരനായിട്ട് തന്നെയാണ് മേജർ രവി എത്തുന്നത്. സംവിധായകൻ ലാൽ ജോസിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ മേജർ രവി പട്ടാളം സിനിമ ചെയ്യുന്ന സമയത്ത് സെറ്റിലുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞത് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ഷൂട്ടിംഗ് സമയത്ത് നടൻ മമ്മൂട്ടിയും ലാൽ ജോസും തമ്മിലുണ്ടായ തർക്കത്തെക്കുറിച്ചാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. മുൻ പട്ടാളക്കാരൻ എന്ന നിലയിൽ പട്ടാളം സിനിമയിൽ ഒരു റോളിനും സിനിമയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾക്കുമാണ് ലാൽ ജോസ് മേജർ രവിയെ വിളിച്ചത്. തുടർന്നുണ്ടായ സംഭവത്തെക്കുറിച്ച് മേജർ രവി തന്നെ പറയുന്നുണ്ട്. പട്ടാളത്തിന്റെ സമയത്ത് ലാൽ ജോസ് എന്നെ വിളിച്ചു. ഒരു റോളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ മമ്മൂക്കയുടെ കഥാപാത്രത്തെക്കുറിച്ചും യൂണിഫോമിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ സിനിമയിൽ വരുന്നത്. അങ്ങനെ ആ സിനിമയിൽ മമ്മൂക്കയും ഒക്കെ ഉള്ള സമയത്ത് ഷൂട്ട് ചെയ്യുന്ന രംഗമാണ്. അതിൽ എന്നെ തല കീഴായി തൂക്കുന്ന ഒരു സീനുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കാട്ടിലൂടെ ഇന്ദ്രജിത്തും ഞാനും അടങ്ങുന്ന ഗ്യാങ് നടക്കുമ്പോളാണ് ഇത് സംഭവിക്കുന്നതെന്നും മേജർ രവി പറയുന്നു. ഇന്ദ്രജിത്തിന് ആ വില്ലേജിൽ കയറാനും പ്രശ്നമുണ്ടാക്കാനുമുള്ള കാരണം എന്ന് പറയുന്നത് എന്നെ കൊല്ലുന്നതാണ്. പിന്നീട് റൂൾസും റെഗുലേഷൻസും ഒന്നും നോക്കാതെ വില്ലേജ് അടിച്ച് തകർക്കുന്ന സീനാണത്. നടന്നിങ്ങനെ പോകുമ്പോൾ കയർ കുടുങ്ങി പെട്ടെന്ന് തല കീഴായി മറിച്ച് കഴുത്ത് വെട്ടിക്കൊല്ലുന്ന സീനാണ്. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടി അവിടെ ഇരിപ്പുണ്ട്. അതിന്റെ റിഹേഴ്സൽ നോക്കുന്ന സമയത്ത് മമ്മൂട്ടി ലാൽ ജോസിനോട് വയലന്റായി എന്നാണ് മേജർ രവി പറയുന്നത്. ഇതൊക്കെ വല്ല ഡ്യൂപ്പിനെയും വെച്ച് ചെയ്തൂടെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ ലാൽ ജോസും മമ്മൂക്കയും തമ്മിൽ തർക്കമായി. അങ്ങനെ ചെയ്യുന്നതിന് നിങ്ങൾക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു ലാൽ ജോസ്. പോവുന്നതെല്ലാം ശരി, പക്ഷെ പോകുന്ന പോക്ക് കണ്ടോ, നട്ടെല്ലിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നാണ് മമ്മൂക്ക തിരിച്ചു ചോദിച്ചത്. ശരിയാണ്, അത്രയും വഴക്കമില്ലാത്ത ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ നട്ടെല്ലിന് പരിക്ക് പറ്റാം. മമ്മൂക്കയുടെ ആശങ്ക എനിക്ക് മനസ്സിലാകും. പക്ഷെ അത് കഴിഞ്ഞ് ഷോട്ട് ഗംഭീരമായി തന്നെ തീർന്നു. പിന്നീട് ആ സിനിമയിൽ എവിടെയൊക്കെ പട്ടാളത്തിന്റെ സീക്വൻസ് ഉണ്ടോ അവിടെയൊക്കെ ഞാൻ കൂടെ സഹായിച്ചിരുന്നു, മേജർ രവി പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.